പുറംചട്ടയിലെ തടിപ്പും മുഴുപ്പും മാത്രം നോക്കി തൃശ്ശൂരിനെ വില കുറച്ച് കണ്ട് വിലയിരുത്തുന്നവരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്ക് തൃശ്ശൂരിന്റെ യഥാർത്ഥ പോരാട്ടത്തിന്റെയും വീറിന്റെയും വെറിയുടെയും ചരിത്രത്തിന്റെ കഥകൾ അറിയാത്തത് കൊണ്ട് മാത്രമാണ് തൃശ്ശൂരിന്റെ പോരാട്ട വീര്യത്തിനെ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും വില കുറച്ച് കാണാൻ തോന്നുന്നത്. കാരണം ഈ ഭാരതദേശത്ത് നിന്നും ഗ്രീസിലെയും റോമിലെയും ചക്രവർത്തിമാരുമായിട്ട് വ്യാപാര ബന്ധം സ്ഥാപിച്ച ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഈ മഹോദയപുരമായിരുന്നു. സൗത്ത് ഇന്ത്യ മുഴുവൻ വ്യാപിക്കാൻ മാത്രം കരുത്തുണ്ടായിരുന്ന പതാകയിൽ ധനുസ് ശരവും ആലേഖനം ചെയ്തു വെച്ച ചേര സാമ്രാജ്യത്തിന്റെ പിന്മുറക്കാരാണ് ഇന്നും തൃശ്ശൂരിലുള്ളത്. അവിടെയും തീരുന്നില്ല. ചെറിയൊരു അപമാനത്തിന്റെ പക വീട്ടാൻ വേണ്ടി ജഗത്തിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള പൂരം ലോകത്തിന് സമ്മാനിച്ച ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ നിന്നുള്ള തൃശ്ശൂരിന്റെ ഇന്ദ്രജാലക്കാർ വരുമ്പോൾ അവരേത് മണ്ണിലേക്ക് കയറി ചെന്നാലും ഏത് കോട്ടയിലേക്ക് കയറി ചെന്നാലും ഇന്ദ്രജാലം തീർക്കാനും പേരുകേട്ട ചാകവന്മാരെ തങ്ങളുടെ ജാലവിദ്യകൾ കറക്കി വീഴ്ത്താനും മികവുള്ളവർ തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ നിന്നും എവിടേക്ക് കയറി ചെന്നാലും പടയോട്ടം നടത്താനും വെന്നിക്കൊടി പാറിക്കാനും കരുത്തുണ്ട് തൃശ്ശൂരിന്റെ പോരാളികൾക്ക്. അത് ചേര സാമ്രാജ്യത്തിലായിരുന്നപ്പോഴും പിന്നിൽ നിന്ന് പലരും കുത്തിയില്ലായിരുന്നെങ്കിൽ ചേരന്മാരുടെ വീര്യം എന്താണെന്ന് പലരും കണ്ടേനെ. ആ പാരമ്പര്യവും പോരാട്ട വീര്യവും തൃശ്ശൂരിന് എന്നുമുണ്ട്. പകവീട്ടാൻ തൃശ്ശൂരിനെ കഴിഞ്ഞിട്ടേ അന്നും ഇന്നും എന്നും ആരുമുള്ളൂ എന്ന് നിങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിരിക്കും തൃശ്ശൂരിലെ മായാജാലക്കാരുടെ ഇത്തവണത്തെ പടയോട്ടം എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഇന്ന് കണ്ണൂർ വാരിയേഴ്സിനെതിരെ തൃശ്ശൂർ മാജിക് FC നേരിടുമ്പോൾ വളരെയധികം പ്രതീക്ഷകൾ തൃശ്ശൂർ FC-യുടെ ആരാധകർക്കുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം ബ്രസീലിൽ നിന്നും കാമറൂണിൽ നിന്നും വരുന്ന വിദേശ താരങ്ങളെ അടക്കം അണിനിരത്തി പേരുകേട്ട ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് കണ്ണൂരിന്റെ കൊമ്പന്മാരെ, കണ്ണൂരിന്റെ പോരാളികളെ തൃശ്ശൂരിന്റെ ഇന്ദ്രജാലക്കാർ അവരുടെ നാട്ടിൽ ചെന്ന് നേരിടുമ്പോൾ ചെറിയൊരു പോരാട്ടത്തിനല്ല തൃശ്ശൂർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. മാർസലോ ടോസ്കാനോ എന്ന ബ്രസീലിയൻ താരം അവരുടെ മുന്നേറ്റ നിരയിൽ ഗോളുകൾ അടിച്ചുകൂട്ടാനുണ്ടായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. പ്രതിരോധത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഉൾപ്പെടെ കരുത്ത് തെളിയിച്ചിട്ടുള്ള മെയിൽസൺ ആൽവസ് എന്ന അതികായനുണ്ട്. പിന്നെ ഹെർമൻ എന്ന കാമറൂണിയൻ പ്രതിരോധ നിര താരം കൂടി ചേരുമ്പോൾ അവരുടെ വിദേശ നിരയ്ക്ക് ഒരു വല്ലാത്ത കരുത്ത് വർദ്ധിക്കുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്ത ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് ഹോൾഡ് ചെയ്യുന്ന CK Vineeth എന്ന താരം മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പിന്നെ ഒരുപിടി മികച്ച മലയാളി താരങ്ങളുമുള്ള തൃശ്ശൂർ മാജിക് FC എതിരാളികൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ നിന്നും ചേര സാമ്രാജ്യത്തിന്റെ അധിപന്മാരുടെ പിന്മുറക്കാർ ഒരു വട്ടം കൂടി കേളികൊട്ടുമായി പടപ്പുറപ്പാടിന് തയ്യാറെടുക്കുമ്പോൾ പലതും നിങ്ങൾ കാണേണ്ടി വരും. നിറക്കാശിയും പൂരക്കാശിയും തലയെടുപ്പും കരിവീരന്മാരും വെടിക്കെട്ടും കുടമാറ്റവും കൊണ്ട് വർണ്ണവിസ്മയങ്ങളും ഇന്ദ്രജാലങ്ങളും ആകാശത്ത് തീർത്ത തൃശ്ശൂർ ഇനി ഫുട്ബോളിന്റെ കളിക്കളത്തിൽ പോരാട്ടത്തിന്റെ വൈര്യം തീർക്കാൻ പോവുകയാണ്.